ഉം. ഇന്നിനി വിളിക്കണ്ട. അല്ലെങ്കിലേ നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം.
അവനെ വിളിക്കണായിരിക്കും അല്ലേ? അവനെ വിളിച്ചിട്ട് ഫിഫ്റ്റീൻ പ്രോ വാങ്ങിച്ചോ, കാശാണോ, ഇ എം ഐ ആണോ, പുതിയ ജോലി കിട്ടിയോ എന്നൊക്കെയല്ലേ?
വിളിക്കണ്ട, മെസ്സേജ് അയച്ചാൽ മതി.
പിന്നെ നിനക്ക് എന്തുവാടി? നീ എന്തായാലും അവനെ ഒഴിവാക്കിയതല്ലേ, അവൻ എന്തേലും കാണിക്കട്ടെ.
എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണോന്ന് അറിയണമല്ലോ. എടി, അവൻ എന്തു പറഞ്ഞു?
സംഗതി സത്യമാണ്, അവന് പുതിയ ജോലി കിട്ടി, നല്ല പോസ്റ്റാ. അവന്റെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ്. ഇപ്പോൾ സ്റ്റാർട്ടിങ് സെവൻറ്റി ഫൈവ് കെ ഉണ്ട്.
ആ, അത്രേ ഉള്ളോ? പുള്ളിക്ക് മൂന്നുണ്ട്. കോയമ്പത്തൂരും കൊച്ചിയിലും കുറേ സ്ഥലവും ഫ്ലാറ്റും പിന്നെ കുറേ കാറും ഉണ്ട്. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിയുടെ കൂടെ ദുബായിക്ക് പോവാലോ. ഞാനിവിടെ ഉണ്ടാവത്തില്ലല്ലോ.
ഉം, അതും ശരിയാ.
പിന്നെ റിസപ്ഷനിലോട്ട് നേരെ കയറി വന്ന് പെണ്ണ് ചോദിച്ചേക്കാ. അമ്മയോട് ചോദിക്കേണ്ട ഒരു കുറവുണ്ടായിരുന്നുള്ളൂ. ചെറുതായിട്ടൊന്ന് അന്വേഷിപ്പിക്കാം അമ്മ ഫ്ലാറ്റ്. നമുക്കിതൊക്കെ ചിന്തിക്കാൻ പറ്റോ?
നിന്റെ അമ്മയ്ക്ക് പിന്നെ കൊത്തണ്ട കൊമ്പ് കൃത്യമായിട്ട് അറിയാലോ.
സോറി കേട്ടോ, ബിസിനസ് കോളായിരുന്നു. എനിക്ക് ബ്ലൂടൂത്തിലിട്ട് ശല്യം ചെയ്യുന്ന ഇഷ്ടമല്ല. ഇവരോടൊക്കെ സംസാരിക്കേണ്ട രീതിയിൽ സംസാരിച്ചില്ലെങ്കിലേ വലിയ പ്രശ്നമാണ്.
It's okay baby.
പോവാം ബേബി.
കിടക്കണ കിടപ്പ് കണ്ടില്ല ആർത്തി പണ്ടാറും. കാശ് കണ്ടാലും മലന്നടിച്ചു വീഴും. ഒറ്റ മോളാ എന്നിട്ട് എനിക്കെന്നതോ രണ്ട് പാട്ടം നല്ലെണ്ണ പഴക്കൊലം പിന്നെ നിന്നെ നിന്റെ കുരുത്തം കെട്ട തന്തനെ നല്ല കാണിച്ചു തരടി. ആ
അവളറിയാതെ അവളുടെ വീടിൻ്റെ ആധാരവും മോഷ്ടിച്ച് ഒപ്പും മേടിച്ച് ആ വീടിൻ്റെ ആധാരം കൊണ്ട് പണയം വെച്ച് ആ പണയം കിട്ടിയ കാശിന് പുതിയ കാറെടുത്ത മഹാന. ആൾക്ക് ദുബായിൽ ബിസിനസ്സാന്നൊക്കെ പറഞ്ഞാ കല്യാണം കഴിച്ചേ. ഒരു ജോലി പോലും ഉണ്ടായിരുന്നില്ല. കല്യാണത്തിന് മുമ്പ് തന്നെ ടെർമിനേറ്റ് ആയതാ.
അല്ല, ഇപ്പോൾ ഇവളുടെ വീട്ടുകാരൊന്നും അന്വേഷിച്ചില്ലേ? അല്ല, അവൾക്കൊരു കുടുംബ ജ്യോത്സ്യരുണ്ടായിരുന്നല്ലോ, സുമേഷ് തന്ത്രിയോ? അയാളോടൊന്നും ചോദിച്ചില്ല?
ഏയ് ഇല്ല, കാശുള്ളവനാന്ന് കണ്ടപ്പോൾ അവളുടെ അമ്മ മേലും കീഴും നോക്കിയില്ല. അവർ പണ്ടേ അങ്ങനാ.
അവളും പിന്നെ അങ്ങനെയാണല്ലോ. ഞാനായിരുന്നപ്പോഴത്തേക്കും ഞാനായിരുന്നു പുളിങ്കൊമ്പ്.
എങ്ങനെ റിക്കവർ ചെയ്തു ഇതിന്ന്?
റിക്കവർ ആയിട്ടുള്ള സ്റ്റിൽ. പിന്നെ എല്ലാവരുടെയും ലൈഫിൽ ഒരു ഉപദേഷ്ടാവുണ്ടാവുമല്ലോ.
മോനെ, പെണ്ണാണ്, അതും ഫ്രോഡ് പെണ്ണ്. ഇവന്മാർക്കൊരു കൂട്ടുകാരിയും കാണും. അവള് നിനക്ക് ജോലി കിട്ടിയ കാര്യം ഇവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവൂല. പക്ഷെ നീ ഐഫോൺ വാങ്ങിയ കാര്യം അത് പറഞ്ഞിട്ടുണ്ടാവും. കാരണം അതൊരു ബ്രാൻഡാണ്. അന്ന് നിനക്ക് പല വിളികളും വന്നിട്ടുണ്ടാവും. ഇന്നിപ്പോൾ അവള് വന്നതും അതേപോലെയുള്ള വല്ല കാര്യത്തിനുമായിരിക്കും. വീഴരുത്. നിന്റെ ഓരോ ചെറിയ മുന്നേറ്റം പോലും അവൾക്ക് സഹിക്കാൻ പറ്റൂല. അത് ആ കൂട്ടുകാരി കൃമി കൃത്യമായിട്ട് അവളെ ചെവിയിൽ എത്തിച്ചിട്ടും ഉണ്ടാവും. അങ്ങനെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അവളും അവളുടെ ഭർത്താവുമായിട്ട് ചെറിയൊരു പ്രശ്നമുണ്ടായി തെറ്റിയാൽ പോലും നിനക്കൊരു കോളോ മെസ്സേജോ ആയിട്ടോ വരും. അല്ലെങ്കിൽ ദേ ഇന്ന് വന്ന പോലെ കൂട്ടുകാരിയായിട്ടും വരും.
അവൾക്ക് വേറെ കുറേ പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോൾ സെപ്പറേറ്റഡായി വീട്ടിൽ വന്ന് നിൽക്കുക.
എന്തെങ്കിലും കാരണവശാൽ അവൾ ഭർത്താവുമായി തെറ്റിപ്പിരിഞ്ഞ് വീട്ടിൽ വന്ന് താമസിക്കുകയാണെങ്കിൽ അവളെ ഡൈവേഴ്സ് ചെയ്യുമെന്നും നിന്നെ പ്രതീക്ഷിക്കുന്നെന്നും പറയും. വീഴരുത്.
പിന്നെ അവൾ ഡിവോഴ്സിന് പ്രൊസീഡ് ചെയ്യാണ്. വിശാലിൻ്റെ കാര്യത്തിൽ അവൾ ഹോപ്പ് വെച്ചിട്ടുണ്ട്. വിളിക്കും.
ഏ ഏ ഏ.
വിശാൽ.
ഉം. ആ.